അയ്യോ, വിത്തുവിൻ്റെ ലൈവ് തുടങ്ങിയിട്ടുണ്ട്. ഇവന് വെച്ചിട്ടുണ്ട് വിത്തിന്. അവന് നന്നായിട്ട് നമുക്ക് കമൻറ്റ് ഇടാം. നോക്കട്ടെ, യൂട്യൂബ് നമ്മൾ ഓപ്പൺ ചെയ്തിട്ട് വേഗം വേഗം കട്ട്.
ആരാണ് അവൻ തെറി തെറി ചെയ്തിരിക്കുന്നത്? അവൻ സ്ഥിരം പരിപാടി. മിനിയാന്നേണ്ട് ഞാൻ ഐഡി ചെയ്തതാണ് അവനെ. വീണ്ടും വന്നു അവൻ. മൂന്നാം നാല് അഞ്ച് ആറ് ഏഴ് ഒമ്പത് I D ആയിട്ട് വരുന്നുണ്ട്. അവൻ വരട്ടെ, അവനെ വിട്, അവനെ വിട്, ബ്ലോക്ക് ചെയ്യില്ല, ബ്ലോക്ക് ചെയ്യില്ല, അവനെ വിട്, അവനെ വിട്. അവന് പറമ്പിത്തൂറി വാ വാ, പറമ്പിത്തൂറി പറമ്പിത്തൂറി പത്താമത്തെ ഐഡിയ ആണ് അവൻ്റെ. എല്ലാം ഞാൻ നോക്കിയിട്ടുണ്ട്. ഞാൻ സ്റ്റുഡിയോയിൽ ഞാൻ പോയിട്ട് കണ്ടിന്. ഞാൻ മുപ്പത്തിരണ്ട് വർഷമായിടാ ഗൾഫില്, മുപ്പത്തിരണ്ട് വർഷമായി. നിനക്കറിയില്ല ഞാൻ ആരാണെന്നല്ല. അവൻ അവൻ്റെ അച്ഛനെ അമ്മനെയും തേടി അന്വേഷിച്ച് വന്നതാണ്. അവൻ അവൻ വരട്ടെ, അവനെ വിട്, അവൻ കമന്റ് ചെയ്യട്ടെ. പറമ്പിത്തൂറി പറമ്പിത്തൂറി, നീ കമന്റ് ചെയ്യടാ, നീ കമന്റ്, നീ ആരാ, ഞാൻ ആരാണെന്ന് നിനക്കറിയില്ലടാ.
എടാ വിത്തു, ധൈര്യം ഉണ്ടെങ്കിൽ നീ എന്നെ നീ ബ്ലോക്ക് ചെയ്യണ്ടടാ. നീ എൻ്റെ ഐഡിയ നീ ബ്ലോക്ക് ചെയ്യുന്ന എന്തിനാ? ഞാൻ ആരാണെന്ന് കണ്ടുപിടിക്കാൻ കഴിയുന്നെങ്കിൽ നീ കണ്ടുപിടിക്ക് വിത്തു. നിനക്ക് ഉളുപ്പില്ലേ? ഉളുപ്പില്ലേ? നീ കുറേ കവിതകളൊക്കെ എഴുതിയിട്ട് നീ എന്തോരാടാ ഇടുന്നത്? എന്നെ നിനക്ക് ശരിക്കും മനസ്സിലായിട്ടില്ല. നീ എന്തുവാടാ എൻ്റെ എല്ലാ ഐഡിയ വന്നിട്ട് നീ ഒലത്തോടാ ഒലത്തോടാ. നിനക്ക് പറ്റുമെങ്കിൽ നീ എന്തെങ്കിലും ചെയ്ത് കാണിക്കടാ. അല്ലാതെ അതാണ് ഇതാണെന്ന് വെറുതെ നീ വീരവാദം പറയാതെ എന്തെങ്കിലും ഉണ്ടാക്കി നോക്കടാ. ഏ ഞാൻ വരൂടാ, ഞാൻ വരും. നീ ആരാ ചോദിക്കാൻ? നിനക്കുളുപ്പുണ്ടോ? നിനക്കുളുപ്പുണ്ടോ?
അയ്യോ, അതോ സഞ്ജു, സഞ്ജു വന്നിട്ടുണ്ട്. സഞ്ജു സഞ്ജു വരൂ വരൂ, ഇത് ലൈവിൽ കയറൂ, ലൈവിൽ കയറൂ, ടുഗദറിൽ കയറൂ. ദാ ഇവന്റെ ഇവന്റെ ഇവനെ നമുക്ക് പൂട്ടണം. പെട്ടെന്ന് വാ, പെട്ടെന്ന് വാ, കയറൂ സഞ്ജു, കയറൂ സഞ്ജു, കയറി വാ.
വിത്തുചേട്ടാ, നിങ്ങൾ അങ്ങനെ തന്നെ പറഞ്ഞു കൊടുക്കണ്ട. നിങ്ങൾ പറഞ്ഞാന്ന് പറ നിങ്ങൾ പറഞ്ഞ തന്നെ പറയാതെ അവനെ വിട്ടേക്കും വിത്തുചേട്ടാ.
ആയിട്ടാ അങ്ങനെ
നിങ്ങൾ അവരുടെ കമന്റ് വായിക്കാതെ നിൽക്കും വിത്തുചേട്ടാ. അവൻ പറയുന്നത് പറഞ്ഞോണ്ട് തന്നെ നിൽക്കും.
സുനിതേ നീ എവിടെ? വരൂ ഈ പൂങ്കാവനത്തിൽ നിന്നെ ഞാൻ തേടി വരുന്നു. പറഞ്ഞ പോലെ ആ ആവശ്യം ഞാൻ വിട്ടു, അവനെ വിട്ടു, അവനെ വിട്ടു, വിട്ടു.